സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്, സ്വഹാബത്തിലെ പ്രമുഖനാണ്. അവരെപ്പറ്റി അൽ ബിദായത്തു വൻ നിഹായ എന്ന് പറയുന്ന കിതാബിൽ ഒരു ചരിത്രം കാണാം. സഅദ് ഇബ്നു അബി വഖാസ് തങ്ങൾ മുസ്തജാബു ദഅവയാണ്, എന്ത് ചോദിച്ചാലും അപ്പോൾ ഉത്തരം കിട്ടും എന്നുള്ളത് അവരുടെ പ്രത്യേകതയാണ്. മറ്റു സ്വഹാബികൾക്ക് കിട്ടൂല എന്നുള്ളതല്ല, ഇവർക്ക് അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തൊരു ഓഫറായിരുന്നു അത്. എന്ത് ചോദിച്ചാലും കിട്ടും എന്നുള്ളത്. സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു ഒരു കാലത്ത് കലശലായ രോഗം പിടിച്ചു കടന്നു. അത് ചെറിയ മക്കളാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഅദ് തങ്ങളെ കാണാൻ വന്നു. തങ്ങളോട് സഅദ് തങ്ങൾ നടത്തുന്ന സംഭാഷണമൊക്കെ ഹദീസിന്റെ കിതാബ് കാണാം. അങ്ങനെ ചെറിയ മക്കൾ സഅദ് റളിയല്ലാഹു അൻഹു വലിയ രോഗത്തിനടിമയായി ഏത് നിമിഷവും ഈ ലോകത്ത് വിട പറയുന്നുള്ള അവസ്ഥയിലൊക്കെ ആയപ്പോ മക്കളുടെ കരച്ചിലും മക്കളുടെ പ്രായവും ഒക്കെ നോക്കിയപ്പോ സഅദ് തങ്ങളൊരു ദുആ അള്ളാഹുവിനോട് നടത്തി. അള്ളാഹുവേ, എന്റെ ആയുസ്സൊന്ന് നീട്ടിത്തരണേ. അള്ളാഹു തആല നീട്ടിക്കൊടുത്തു, ഇരുപത് കൊല്ലം കൂടി നീട്ടിക്കൊടുത്തു. എന്ന് പറഞ്ഞാൽ സഅദ് റളിയല്ലാഹു അൻഹു ആ കടന്ന അവസ്ഥയിൽ നിന്ന് പിന്നീട് രക്ഷപ്പെട്ട് പിന്നീട് കാലങ്ങളോളം ജീവിച്ചു സഅദ് റളിയല്ലാഹു അൻഹു. അങ്ങനെ പിൽക്കാലത്ത് അവര് വഫാത്താകാൻ കിടക്കുകയാണ്, അവസാന നിമിഷങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അപ്പോഴീ മക്കളൊക്കെ ഉണ്ട് അടുത്ത്, മക്കളൊക്കെ കരയുന്നുണ്ട്. അപ്പൊ സഅദ് റളിയല്ലാഹു അൻഹു മക്കളോട് പറയുന്നുണ്ട്, ഒരു കാലത്ത് വാപ്പ നിങ്ങളുടെ ചെറുപ്പവും ഇതൊക്കെ പരിഗണിച്ച് റബ്ബിനോട് ദുആ ചെയ്തതാണ് ആയുസ് നീട്ടിത്തരാൻ. എന്റെ റബ്ബ് അന്ന് എനിക്ക് ആയുസ് നീട്ടിത്തന്നു, ഇനി ഞാൻ ദുആ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. മരിക്കുന്നതിൽ എനിക്ക് വിഷമമില്ല, ഒരു സങ്കടമില്ല, നിങ്ങൾക്കും ആ സങ്കടം വേണ്ട. എന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് സഅദ് സ്വർഗത്തിലാണ് എന്ന് പറയുന്നത് ഞാൻ പലതവണ കേട്ടിട്ടുണ്ട്. അങ്ങനെ പല സംഭവങ്ങളും അവിടെ പറയുന്നതാണ്. എന്നിട്ട് സഅദ് റളിയല്ലാഹു അൻഹു മക്കളോട് പറയുന്ന അവസാനത്തെ ഒരു ഉപദേശമുണ്ട്, അത് മാത്രമാണ് എന്റെ വിഷയം. സഅദ് തങ്ങൾ പറഞ്ഞു, ഞാൻ വഫാത്തായി പോയാൽ, ഞാൻ മരിച്ചാൽ എന്നെ കഫൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ കഫൻ തുണി വാങ്ങാൻ പോകേണ്ട ആവശ്യമില്ല. വീട്ടില് ആ പെട്ടിയില് മൂന്ന് കഷ്ണം തുണിയുണ്ട്. ചില ചില ഉദ്ധരണികളിൽ കാണാൻ ഒരു ജുബയുണ്ട്, അല്ല മൂന്ന് തുണിയുണ്ട്. ആ മൂന്ന് തുണി ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ എന്നെ കഫൻ ചെയ്യേണ്ടത്. സഅദ് റളിയല്ലാഹു അൻഹു മക്കളോട് പറഞ്ഞു കൊടുത്ത ആ മൂന്ന് തുണി മഹാനവറുകൾ പറഞ്ഞു, അതിൽ ഒന്ന് ഞാൻ ബദറിന്റെ അന്ന് ഉടുത്തതാണ്. ബദർ യുദ്ധം നടക്കുമ്പോ, ബദറിന്റെ സമരത്തിലേക്ക് ഞാൻ പോകുമ്പോ ഞാൻ ഉടുത്ത തുണിയാണ് അതിലൊരു തുണി. രണ്ടാമത്തത് ഞാൻ ബദറിൽ പങ്കെടുത്ത ആ സമയത്തിന്റെ മേൽ മേലെ പുതച്ചതാണ്, പുതപ്പായിട്ട് ഉപയോഗിച്ചതാണ്. മൂന്ന് ഞാൻ ബദറിൽ തലയിൽ കെട്ടിയതാണ്. ആ മൂന്ന് തുണിക്കുള്ള പ്രത്യേകത അത് ബദരിയാണ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എന്റെ ജീവിതകാലത്ത് എനിക്ക് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമരം, ഏറ്റവും മഹത്തായ സമരം അത് ബദറായിരുന്നു. അന്ന് പങ്കെടുത്തപ്പോ ഉപയോഗിച്ച, ഉടുക്കാൻ ഉപയോഗിച്ച തുണിയും പുതക്കാൻ ഉപയോഗിച്ച തുണിയും ഞാൻ തലയിൽ തലപ്പാവായി ധരിച്ച തുണിയുമാണ് സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. ഞാൻ വഫാത്തായി പോയാൽ പുതിയ ഒരു കഫൻ തുണി നിങ്ങൾ അന്വേഷിക്കേണ്ടതില്ല. ആ കഫനിൽ, ആ തുണിയിൽ നിങ്ങൾ എന്നെ പൊതിയണേ എന്ന് സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു. മഹാനവർകൾ വലിയ മഹാനാന്ന് മാത്രമല്ല, നല്ല സമ്പത്തുള്ള ആളാണ്. അവരുടെ പ്രൗഢിയും പ്രതാപമൊക്കെ അനുസരിച്ച് ഒരു തുണിയൊക്കെ വാങ്ങാവുന്നതാണ്. പക്ഷേ അവർ ജീവിതകാലത്ത് ബദറിൽ പങ്കെടുത്തപ്പോൾ ഉപയോഗിച്ച ആ തുണി അവിടെ കഴുകി സൂക്ഷിച്ചു വെച്ചു. അവർ പറഞ്ഞു, നാളെ ആഖിറത്തിൽ റബ്ബിന്റെ മുമ്പിൽ ഇതെനിക്കൊരു സാക്ഷിയാണ്. അങ്ങനെയായിരുന്നു മുൻഗാമികളായ മുഴുവൻ മഹാന്മാരും. സ്വഹാബത്തൊക്കെ ബദറിൽ പങ്കെടുക്കാത്ത സ്വഹാബത്തിന് പിൽക്കാലത്ത് ആ ടെൻഷൻ എപ്പോഴും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അവരൊക്കെ പേര് പറയാ, അല്ലെങ്കിൽ അവരെ പേരിലൊരു ഫാത്തിഹ ഓതുക എന്നൊക്കെ ഉള്ളത് നമ്മുടെ ദുനിയാവും ആഖിറമൊക്കെ രക്ഷപ്പെടാൻ വലിയ കാരണമാണ്. അള്ളാഹു ബദരീങ്ങളെ കൊണ്ട് നമ്മളെ സഹായിക്കുമാറാവട്ടെ.